കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച മിനിമം വരുമാനം പദ്ധതി എല്ലാവർക്കുമുള്ളതല്ല, പാവങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ധനമന്ത്രിയുമായ P Chidambaram ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ബി ജെ പിക്ക് നമ്മളെയൊന്നും പഠിപ്പിക്കാനാവില്ല. മിനിമം വരുമാനം പദ്ധതി എന്ന ആശയം ബി ജെ പിയിൽ നിന്ന് കടം കൊണ്ടതല്ല, അത് സമൂഹത്തിലെ പാവങ്ങളിൽ പാവങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ്, P Chidambaram വ്യക്തമാക്കി. പ്രഖ്യാപിച്ച പദ്ധതി കൃത്യമായി നടപ്പാക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത് വാഗ്ദാനം മാത്രമല്ല, നടപ്പാക്കാൻ കൂടിയുള്ളതാണ്. രണ്ടു തരത്തിലാണ് ഇത് ഗുണം ചെയ്യുക. ഒന്ന്, ദാരിദ്ര്യം തുടച്ചു നീക്കാനാകും. രണ്ട്, എല്ലാവർക്കും വരുമാനമുള്ള രാജ്യമായി ഇന്ത്യ മാറും, ചിദംബരം ചൂണ്ടിക്കാട്ടി. ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലുള്ള എല്ലാവർക്കും ഇതിന്റെ ഗുണഫലം ലഭിക്കുമെന്ന് ചിദംബരം പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം ഇത്തരമൊരു പദ്ധതി നടപ്പാക്കാൻ പര്യാപ്തമാണെന്നും ചിദംബരം പറഞ്ഞു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി മികച്ചതാണെങ്കിലും ദാരിദ്ര്യം പൂർണ്ണമായി അകറ്റാൻ അത് അപര്യാപ്തമായതിനാലാണ് മിനിമം വരുമാന പദ്ധതി നടപ്പാക്കുന്നതെന്നും ചിദംബരം കൂട്ടിച്ചേർത്തു.